മിക്ക ഓണ്ടർപ്രണേഴ്സും ടേൺ ഓവറിലാണ് ഫോക്കസ് ചെയ്യുക, സെയിൽസിലാണ് ഫോക്കസ് ചെയ്യുക. പക്ഷേ ക്യാഷിലാരും ഫോക്കസ് ചെയ്യില്ല. ക്യാഷ് ഇല്ലാത്ത ബിസിനസ് ബിസിനസ്സേ അല്ല കേട്ടോ. പ്രോഫിറ്റ് ഇല്ലാത്ത ബിസിനസ് ചെയ്യാത്തതാണ് നല്ലത്. വല്ല കാര്യമുണ്ടോ? എൻഡ് ഓഫ് the day നമ്മളെല്ലാവരും ഇരിക്കുന്നത്, ഞാനും നിങ്ങളും എല്ലാവരും ഓണറാണ് അല്ലേ? എൻഡ് ഓഫ് the day നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ശമ്പളവും എല്ലാ ചെലവും കൊടുത്ത് ഞാൻ അവസാനം നമുക്കൊന്നുമില്ലെന്ന് പറഞ്ഞാൽ ഈ പരിപാടി നടത്തേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ശനിയും ഇല്ല, ഞായറും ഇല്ല, മോർണിംഗും ഇല്ല, രാത്രിയും ഇല്ല, എല്ലാ സമയത്തും നമ്മളിതിനെപ്പറ്റി ആലോചിച്ചിരിക്കും അല്ലേ? വല്ല കാര്യമുണ്ടോ? ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രോഫിറ്റ് ഉണ്ടാക്കണമെങ്കിൽ എങ്ങനെയാണ്? You need to നന്നായിട്ട് ഫിനാൻഷ്യൽസ് അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് GP എങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്? GPയിൽ നിന്നാണ്, ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നാണ് നിങ്ങളുടെ ക്യാഷ് ഫ്ലോ. കാരണം ഇതൊക്കെ ചെക്ക് ചെയ്യുന്ന ആരെന്നറിയോ? നമുക്ക് ഓക്കെ ആയിരിക്കാം, നിങ്ങൾക്ക് പ്രോഫിറ്റ് വേണ്ടായിരിക്കാം, പക്ഷേ ഇൻവെസ്റ്റർക്ക് അങ്ങനെയല്ല. ഫണ്ടിന് ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് I am fine, എനിക്ക് കുഴപ്പമില്ല, ഈ പ്രോഫിറ്റ് മതി, ഈ ഇത് അത്യാവശ്യം പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരാൾ ഒരിക്കലും ഒരു ഫണ്ടിന് വേണ്ടി ഒരു ഇൻവെസ്റ്ററെ പോയി കാണും. കാരണം അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അയാൾക്ക് പ്രോഫിറ്റാണ്. നിങ്ങൾക്ക് ചിലപ്പം ബിസിനസ് ഇമോഷൻ ആയി, അയാൾക്ക് ബിസിനസ് ഇമോഷനേ അല്ല. രണ്ടും രണ്ടാണ്. നമ്മൾ പണ്ട് സൈക്കിൾ ചവിട്ടിയ കഥയൊക്കെ പറയും ബിസിനസ് തുടങ്ങുമ്പോൾ. അയാൾക്ക് വിഷയമേ അല്ല. അയാൾ ഇപ്പോൾ എന്ന് നടക്കുന്ന കാര്യം അയാൾ ചോദിക്കത്തുള്ളൂ. അടുത്ത കൊല്ലം എന്താ പരിപാടി, ഞാൻ എൻ്റെ കാശിട്ട് ഞാൻ അടുത്ത കൊല്ലം കൊണ്ട് എത്രത്തോളം നിങ്ങൾ എഫിഷ്യൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് നടത്തിയിട്ട് എനിക്ക് തിരിച്ച് ക്യാഷ് കിട്ടും എന്നുള്ളതാണ് അയാളുടെ thought process.
FinTaxman, the mentor your business needs.